റിയാലിറ്റി ഷോകളുടെ രാജാവാണ് ബിഗ് ബോസ്. ഒരടഞ്ഞ വീട്ടിൽ ബാഹ്യലോകവുമായി ബന്ധമില്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർക്കിടയിൽ ഉടലെടുക്കുന്ന ബന്ധങ്ങൾ, വൈകാരിക നിമിഷങ്ങൾ, വഴക്കുകൾ, ഗൂഢാലോചനകൾ എന്നിവയാണ് ഈ ഷോയുടെ പ്രധാന ആകർഷണം. ഓരോ സീസണിലും മത്സരാർത്ഥികളുടെ വ്യക്തിഗത സ്വഭാവങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകാറുണ്ട്. നിലവിലെ സീസണിൽ ബിന്നി കുത്തിത്തിരിപ്പുകാരിയായും അക്ബർ വളച്ചൊടിക്കുന്നവനായും മുദ്ര കുത്തപ്പെട്ടപ്പോൾ ഷോയുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ ആരാധകർ കണ്ടെത്തിയ യഥാർത്ഥ വിഷം ലക്ഷ്മിയാണ്. ഈ വിലയിരുത്തൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കളിയുടെ രീതിയെയും സമൂഹത്തിൽ നാം കാണുന്ന അധികാര രാഷ്ട്രീയത്തെയും എങ്ങനെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും പരിശോധിക്കേണ്ടതുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അപകടകാരികളായി കണക്കാക്കപ്പെടുന്നത് തുറന്ന പോരാട്ടത്തിന് പകരം നിശബ്ദമായും ബുദ്ധിപരമായും കളിക്കുന്ന മത്സരാർത്ഥികളാണ്. ബിന്നിയും അക്ബറും നേരിട്ടുള്ള വഴക്കുകളിലൂടെയും പ്രകോപനങ്ങളിലൂടെയുമാണ് തങ്ങളുടെ ഗെയിം കളിക്കുന്നത്. ഇത് പ്രേക്ഷകർക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാനും അവർക്കെതിരെ പ്രതികരിക്കാനും അവസരം നൽകുന്നു. എന്നാൽ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഗെയിം പ്ലാൻ കൂടുതൽ സങ്കീർണമാണ്. ലക്ഷ്മി ഹൗസിൽ നിലനിർത്താൻ ശ്രമിക്കുന്നത് ഒരു ഡീസന്റ് ലേഡി അഥവാ മാന്യയായ സ്ത്രീ എന്ന പ്രതിച്ഛായയാണ്. പൊതുവെ വഴക്കുകളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയും വികാരപരമായ സാഹചര്യങ്ങളിൽ ആശ്വാസദാതാവായി ഇടപെടുകയും ചെയ്യുന്ന ഈ ശൈലി ഒറ്റ നോട്ടത്തിൽ നിഷ്കളങ്കമായി തോന്നാം. എന്നാൽ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഈ മാന്യതയുടെ മുഖംമൂടിക്ക് പിന്നിൽ അതിശക്തമായ ഒരു അധികാരം ഉറപ്പിക്കാനുള്ള തന്ത്രമുണ്ട്. മറ്റുള്ളവരുടെ ദൗർബല്യങ്ങളെയും വീഴ്ചകളെയും ഉപയോഗിച്ച് സ്വന്തം സ്ഥാനം ഉറപ്പിക്കുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ കാതൽ.